ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വനയാത്രയ്ക്ക് ഉദ്യുക്തനായ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോടും സീതാദേവിയോടുമൊപ്പം ആദ്യം എത്തിച്ചേരുന്നത് ഭരദ്വാജമുനിയുടെ ആശ്രമത്തിലാണ്. ഇവിടെ ഭരദ്വാജമുനി ലളിതമായ സ്വീകരണമാണ് ശ്രീരാമന് നൽകുന്നത് എന്ന് കാണാം. തുടർന്ന് ഘോരമായ ആരണ്യകത്തിലേക്ക് പ്രവേശിക്കുന്നു ശ്രീരാമാദികൾ. ഈ ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിൽ തന്നെ പിന്നീട് ശ്രീരാമനെ അന്വേഷിച്ച് ഭരതൻ എത്തിച്ചേരുന്ന സമയത്ത് രാജകീയമായ സ്വീകരണമാണ് ഭരദ്വാജൻ നൽകുന്നത്. മാത്രമല്ല, രാവണവധത്തിന് ശേഷം തിരിച്ചെത്തുന്ന ശ്രീരാമനെയും രാജകീയമായിട്ടാണ് ഭരദ്വാജൻ സ്വീകരിക്കുന്നത്. ഇതിൽ നിന്ന് അനാവരണം ചെയ്യപ്പെടുന്നത് രാമായണം നമുക്ക് പകർന്നു തരുന്ന ഒരു ആചാരമര്യാദാ സംഹിതയാണ്, ഒരു പ്രോട്ടോക്കോളിനെയാണ്. രാജ്യം ത്യജിച്ച് വനവാസത്തിന് പോകുന്ന ശ്രീരാമനെ ലളിതമായി സ്വീകരിക്കുമ്പോൾ രാജ്യത്തിൻ്റെ പ്രതിനിധിയായി വരുന്ന യുവരാജാവിൻ്റെ സ്ഥാനമുള്ള ഭരതനെ രാജകീയ പ്രഭാവത്തോടുകൂടി സ്വീകരിക്കുന്നതായി കാണാം. രാവണവധം നിർവഹിച്ച് മടങ്ങി വരുന്ന രാമനാകട്ടെ കിഷ്കിന്ധയും ലങ്കയും ശ്രീരാമൻ്റെ ആശ്രിത രാജ്യങ്ങളായി ഭവിച്ച ഒരു പശ്ചാത്തലത്തിലാണ് മടങ്ങി വരുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ ആ വ്യക്തിയുടെ അവസ്ഥയ്ക്കനുസരിച്ച് മാനിക്കുക എന്ന ഒരു പ്രോട്ടോകോൾ മര്യാദ ഭരദ്വാജാശ്രമത്തിൽ പാലിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഭരദ്വാജാശ്രമം ഒരു ഉദാഹരണം മാത്രമാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ രാമായണത്തിലുടനീളം വിവിധ സന്ദർഭങ്ങളിൽ ഇത്തരത്തിൽ ആചാര മര്യാദാ സംഹിതകളുടെ വിനിയോഗം നമുക്ക് വളരെ വ്യക്തവും സ്പഷ്ടവുമായി കാണാൻ സാധിക്കും. രാമായണ കഥയിലേക്ക്, ആരണ്യകാണ്ഡത്തിലേക്ക്, കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് ഒക്കെ പ്രവേശിക്കുമ്പോൾ വിവിധ കഥാസന്ദർഭങ്ങളിൽ ഇത്തരത്തിൽ ആചാരമര്യാദാ സംഹിതകളുടെ പാലനം കാണാൻ കഴിയും. സുഗ്രീവ സഖ്യത്തിൻ്റെ വേളയിൽ ഹനുമാൻ ശ്രീരാമലക്ഷ്മണന്മാരെ തോളിലെടുത്ത് സുഗ്രീവന്റെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ സുഗ്രീവൻ ഉടൻ തന്നെ അവരെ എഴുന്നേറ്റ് ചെന്ന് വന്ദിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. ഹനുമാൻ പരിചയപ്പെടുത്തിയതിന് ശേഷമാണ് സുഗ്രീവൻ രാമലക്ഷ്മണന്മാരെ ബഹുമാനപൂർവ്വം സ്വീകരിക്കുന്നത്. അവരെ മനസ്സിലാക്കിയതിന് ശേഷം വിഷ്ടപനാഥൻ ഇരുന്നരുളിയിടുവാൻ വിഷ്ടരാർത്ഥം നല്ല പല്ലവജാലങ്ങൾ പൊട്ടിച്ചവനിയിലിട്ടാൻ, ആ വനസ്ഥലിയിലെ സാഹചര്യത്തിനനുസരിച്ച് ശ്രീരാമന് ഉചിതമായ ഇരിപ്പിടം ഒരുക്കി കൊടുക്കുന്ന സുഗ്രീവനെ നമുക്ക് കാണാൻ സാധിക്കും. അത് കണ്ട് സുഗ്രീവന്റെ സഹായിയായ ഹനുമാൻ ശ്രീരാമന്റെ സഹായിയായ ലക്ഷ്മണന് ഇരിപ്പിടം തയ്യാറാക്കി കൊടുക്കുകയും അപ്പോൾ ലക്ഷ്മണൻ സുഗ്രീവനോടും ഇരിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നതായി കാണാം. ഇപ്രകാരം രാമായണത്തിലുടനീളം ശ്രദ്ധാപൂർവം സഞ്ചരിച്ചാൽ ആചാരമര്യാദാ സംഹിതകളുടെ പ്രോട്ടോക്കോൾ പാലനത്തിന്റെ വളരെ ഉചിതമായൊരു മാതൃക നമുക്ക് കാണാൻ സാധിക്കും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.